Hi all, welcome to our channel. ഇന്ന് നമ്മൾ റിബൺ വെച്ച ഒരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമ്മൾ അര ഇഞ്ചിൻ്റെ റിബൺ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടേ മുക്കാൽ ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ കുറേ എണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലത്തെ ഒരു ബോ കട്ട് ചെയ്യുന്ന ആ ഒരു ഷേപ്പിൽ ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ദാ ഇതുപോലെ ഫെൽറ്റ് ഷീറ്റിലേക്ക് വെച്ച് കൊടുത്ത് പെന്നുകൊണ്ട് വരച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബോ ഒക്കെ ചെയ്യും ചെയ്യാൻ യൂസ് ചെയ്യുന്ന അതേ ഒരു ഷേപ്പാണ് കേട്ടോ. നമ്മൾ ബോ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നില്ല, അതേ ഷേപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഇതും കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷീറ്റ് മടക്കി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു മെഴുകുതിരി എടുത്ത് കത്തിച്ച് വെക്കുന്നുണ്ട്. അത് ഇതാ ഇതുപോലെ നേരത്തെ കട്ട് ചെയ്ത റിബണ് രണ്ടായി മടക്കി ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ലൈറ്റർ വെച്ചും ദാ ഇതുപോലെ ഉരുക്കിയെടുക്കാവുന്നതാണ്. ഞാൻ കുറേ എണ്ണം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് മെഴുകുതിരി യൂസ് ചെയ്തത്. ദാ ഇതെല്ലാം നമ്മളിത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബോല് ബോവിൻ്റെ ഷേപ്പുള്ള ഒരു ഫെൽറ്റ് ഷീറ്റിലേക്ക് ദാ ഇതുപോലെ ഒന്ന് തുന്നി പിടിപ്പിക്കുന്നുണ്ട്. ദാ എല്ലാ റിബൺസും ദാ ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇത് കാണുമ്പോൾ ഒരു മയിലിൻ്റെ വാലൊക്കെ പോലെ ആയിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. രണ്ട് സൈഡിലും ദാ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അറ്റത്തായി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സിൽവർ കളറുള്ള സ്റ്റോണ് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത എല്ലാ സ്ഥലത്തും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോണുകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം hair band ഹെയർ ബാൻഡിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ അത് കഴിഞ്ഞ് ഇതാ ഈ ബോ നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലൊരു റിബണ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഹെയർ ബാൻഡിലേക്കും കൂടിയായിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം സൂചിയും നൂലും ഉപയോഗിച്ച് നമ്മൾ നല്ല പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ടൈറ്റായിട്ടൊന്ന് തുന്നിക്കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താ ഇതുപോലെ നല്ല വൃത്തിക്ക് തുന്നിക്കൊടുത്ത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് സ്റ്റോൺ ഷീറ്റ് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. സ്റ്റോൺ ഷീറ്റ് കയ്യിലില്ലെങ്കിൽ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്താലും മതി. അതിനുശേഷം ദാ രണ്ട് ഭാഗത്തായിട്ടും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഹെയർ ബാൻഡിലേക്ക് ബോന് ഒന്നും കൂടി നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ hair band റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള വീഡിയോകൾ കാണാനായി നമ്മളുടെ ചാനലിലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കുക. Okay, bye all.